ഫ്രാൻസിന്റെ തലസ്ഥാന നഗരമാണ് paris. വടക്കൻ ഫ്രാൻസിലെ സീൻ നദിയുടെ തീരത്ത് ഇൻഡി france പ്രദേശത്തിന്റെ ഹൃദയഭാഗത്താണ് ഈ വലിയ സുന്ദര നഗരം സ്ഥിതി ചെയ്യുന്നത്. പ്രണയത്തിന്റെയും കലാസാഹിത്യങ്ങളുടെയും കേന്ദ്രസ്ഥാനമായി paris ഇന്നും ലോകരാജ്യങ്ങൾക്കിടയിൽ സ്വപ്ന നഗരമായി നിലനിൽക്കുകയാണ്. പാരീസിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവരാകട്ടെ നിരവധി പേരും. ലോകസഞ്ചാരികളുടെ പറുദീസ കൂടിയാണ് ഇന്ന് paris. ആ paris നഗരത്തിന്റെ ഉള്ളറയിൽ അടക്കം ചെയ്ത paris നഗരത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് പാരീസിന്റെ തെരുവുകളിലേക്ക് എത്തുന്നത്. ലോകത്തിന്റെ വിവിധ ഭൂപ്രദേശങ്ങളിൽ നിന്ന് പറന്നെത്തുകയാണ് അവർ. ഈഫൽ ടവറിൽ നിന്നുമുള്ള മനോഹരമായ ദീപാലങ്കാരത്തിന് താഴെ നിന്നുള്ള ആയിരക്കണക്കിന് സെൽഫികളാണ് ഓരോ ദിവസവും സമൂഹ മാധ്യമങ്ങളിലെത്തുന്നത്. അതെ, paris നഗരം സഞ്ചാരികളുടെയും പ്രണയിനികളുടെയും പറുദീസയാണ്. വർണ്ണമനോഹരമായ കാഴ്ചകൾ കണ്ട് മതിമറന്നു നിൽക്കുന്നവരാരും കാൽച്ചുവട്ടിലെ മണ്ണിനടിയിൽ ഭൂതകാലം മറച്ചുവെച്ച മറ്റൊരു ലോകത്തെക്കുറിച്ച് ചിന്തിച്ചു കാണില്ല. ആ കാഴ്ച കണ്ടവർക്കാർക്കും പാരീസിന്റെ ഉപരിപ്ലവമായ സൗന്ദര്യത്തെ മനസ്സിലാക്കാനാകില്ല. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെട്ട ഒരു വീഡിയോ ആ ഉള്ളറകളിലേക്കാണ് ലോകത്തെ കൂട്ടിക്കൊണ്ടുപോയത്. മണ്ണിട്ട് മൂടിയ അധോലോക കാഴ്ച കണ്ടവരാകട്ടെ ഞെട്ടിത്തരിച്ചു. ആ ഗുഹാവഴിയിലൂടെ നടക്കുന്നവർക്ക് താണ്ടേണ്ടി വന്നത് മനുഷ്യാസ്ഥിക്കൂടങ്ങളുടെ ഒരു കുന്ന് തന്നെയാണ്. നീണ്ടുപോകുന്ന ഗുഹാവഴികളിലൂടെയുള്ള യാത്രയിൽ മനുഷ്യാസ്ഥികളിൽ ചവിട്ടാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന അവസ്ഥയാണ്. A D V George Joel എന്ന ഇൻസ്റ്റഗ്രാം ഉപഭോക്താവാണ് വീഡിയോ പങ്കുവച്ചത്. സാധാരണക്കാർക്ക് പ്രവേശനമില്ലാത്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത് തന്നെ. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ചാപ്പൽ അടങ്ങിയതാണ് ഈ ഗുഹ. ഏതാണ്ട് അറുപത് ലക്ഷം മനുഷ്യാസ്ഥികളാണ് ഈ അധോലോകത്ത് ആരും അറിയാതെ കിടക്കുന്നത്. പണ്ട് യൂറോപ്പിലാകെ പടർന്നു പിടിച്ച പ്ലാഗ് എന്ന രോഗം മരണത്തിലേക്ക് എത്തിച്ചവരുടെ അസ്ഥികളാണ് ഇവയെന്നാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരാൾ കുറിച്ചത്. സന്ദർശനം നിയമവിരുദ്ധമാണെന്ന് വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും ശവഗുഹയിലേക്കുള്ള ടിക്കറ്റുകൾ ഓൺലൈൻ ലഭ്യമാണെന്ന ഒരു കാഴ്ചക്കാരൻ കൂടി പറയുന്നു. ഇന്ന് പാരീസിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണം കൂടിയാണ് കാറ്റാകോമ്പുകൾ. ഇത് നിരവധി സന്ദർശകരെ ആകർഷിക്കുന്നു എന്നായിരുന്നു മറ്റൊരു കാഴ്ചക്കാരന്റെ വിവരണം. Catacombs dot Paris dot F R എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ ഒരു ഗുഹാ ശ്മശാനം പതിനെട്ടാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചതെന്ന് പറയുന്നുണ്ട്. പ്ലേഗ് രോഗം വ്യാപിച്ചിരുന്ന കാലം മൃതദേഹങ്ങൾ ഭൂമിക്ക് മുകളിൽ കുഴിച്ചിടുന്നത് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഗുഹാശൃംഖലകൾ നിർമ്മിച്ച് അതിലാണ് അവ അടക്കം ചെയ്തിരുന്നത്. ഇന്ന് ഭൂമിക്കടിയിലെ ഈ അധോലോകം ഏറെ പ്രശസ്തവുമാണ്. സർക്കാർ അനുമതിയില്ലെങ്കിലും വിനോദസഞ്ചാരികൾ ഇത്തരം ഗുഹാശ്മശാനത്തിന്റെ കാണാക്കാഴ്ചകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുമുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് എന്നീ വർഷങ്ങളിലാണ് ലോകരാജ്യങ്ങൾ പ്ലേഗ് എന്ന മഹാമാരി മൂലം വലഞ്ഞുപോയത്. ഓരോ തവണയും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുടനീളം മനുഷ്യരും മൃഗങ്ങളും വിനാശത്തിന് കാരണമായി. ഒന്നിലധികം തവണ പ്ലേഗ് ലോകത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ ഘടനയെ പുനഃക്രമീകരിക്കാനാകാത്ത വിധത്തിൽ മാറ്റിമറിച്ചിട്ടുണ്ട്.
മൂന്ന് വലിയ പ്ലേഗ് പാൻഡമിക്കുകൾക്ക് വ്യത്യസ്ത ഭൂമിശാസ്ത്രപരമായ ഉത്ഭവങ്ങളും വ്യാപനത്തിന്റെ പാതകളും തന്നെ ഉണ്ടായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്നിലെ ജസ്റ്റീനിയൻ പ്ലേഗ് മധ്യ ആഫ്രിക്കയിൽ ആരംഭിച്ച് ഈജിപ്തിലേക്കും മെഡിറ്ററേനിയയിലേക്കും വ്യാപിച്ചു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ ബ്ലാക്ക് ഡെത്ത് ഏഷ്യയിൽ നിന്ന് ഉത്ഭവിച്ച് ക്രിമിയയിലേക്കും പിന്നീട് യൂറോപ്പിലേക്കും റഷ്യയിലേക്കും വ്യാപിച്ചപ്പോൾ പതിനെട്ടാം നൂറ്റാണ്ടിലെത്തിയ മൂന്നാമത്തെ മഹാമാരി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ചൈനയിലെ യുനാനിൽ ഉത്ഭവിച്ച് ഹോങ്കോങ്ങിലേക്കും ഇന്ത്യയിലേക്കും പിന്നീട് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. യൂറോപ്പിൽ ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉണ്ടായിരുന്നത് പാരീസിലായിരുന്നു. പ്ലേഗിന്റെ വരവോടെ വലിയൊരു ശതമാനം ജനസംഖ്യയിൽ ഇടിവുണ്ടായി. പടിഞ്ഞാറൻ യൂറോപ്പിൽ ബ്യൂബോണിക് പ്ലേഗിന്റെ അവസാനത്തെ പ്രധാന പൊട്ടിത്തെറിയാണ് പ്രോവൻസ് പ്ലേഗ് എന്നറിയപ്പെടുന്ന മാർസെസ്ലിയിലെ മഹാപ്ലേഗ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ ഫ്രാൻസിലെ മാർസെയിൽ എത്തിയ ഈ രോഗം ഒരു ലക്ഷത്തിലധികം ആളുകളെയാണ് കൊന്നൊടുക്കിയത്. സാമ്പത്തിക രംഗവും അപ്പോഴേക്കും പൂർണ്ണമായും തകർന്നിരുന്നു. വെസ്റ്റ് ഇൻഡീസിലേക്കും ലാറ്റിൻ അമേരിക്കയിലേക്കും വ്യാപാരം വ്യാപിച്ചതിനാൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ വീണ്ടെടുക്കാൻ ഇവർക്ക് വർഷങ്ങളെടുത്തു. ആ സമയത്ത് രോഗം കൊണ്ടുപോയ നിരവധി പേരെ അടക്കിയത് ഈ ഗുഹയിലാണ്. ഭൂമിയുടെ അടിയിൽ ഒരു ഗുഹയൊരുക്കി അവിടെ അവരെ മറവു ചെയ്യുകയായിരുന്നു. ആഗ്രഹങ്ങൾ സഫലീകരിക്കാതെ പ്ലേഗ് കൊണ്ടുപോയ നിരവധി മനുഷ്യരുടെ അവശേഷിപ്പുകൾ ഇന്നും ആ ഗുഹയിലുണ്ട്. സർക്കാരിന്റെ അനുമതിയില്ലെങ്കിലും ഭൂതകാലത്തെ അടക്കം ചെയ്ത ആ ഗുഹയിലേക്ക് നിരവധി പേർ ഇന്നെത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.